Miya, ആ, നമ്മുടെ മലയാള സിനിമയിൽ ഒരു- ഒരുപാട് നായികമാരുണ്ട്.
ഉം.
അപ്പോൾ അവരിപ്പോഴും ഇപ്പോഴും നിൽക്കുന്നവരുണ്ട്, നേരത്തെ വന്നു പോയവർ ഒത്തിരി പേരുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളത്, മിയ എല്ലാവരുമായി പെട്ടെന്ന് അങ്ങ് മിങ്കിളാവുന്നൊരു ഒരു പ്രകൃതക്കാരിയാണ് എന്ന് തോന്നി. അത് എനിക്ക് മാത്രമല്ല, ചിലർക്ക് തോന്നിയിട്ട് അങ്ങനെയാണോ മിയ?
<laughs> അങ്ങനെയാണ്. കാരണം ഞാനെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം ഞാനിപ്പം വർക്ക് ചെയ്യുവാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ ബലം പിടിച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
അതെ,
എ- എൻ്റെ ഒരു ട്രൂ സെൽഫ് അല്ലെങ്കിൽ ഒരു ട്രൂ നേച്ചർ എന്ന് പറയുന്നത് ഏഹ് ഒരു ഹാപ്പി, ഒരു പോസിറ്റീവ് പേഴ്സൺ ആണ്. എൻ്റെ അങ്ങനത്തെ ഒരു എൻ്റെ ഒരു ട്രൂ നേച്ചർ അതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ എൻ്റെ വർക്ക് സ്പേസിലും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ വേഗം തന്നെ ഞാൻ കമ്പനി ആവും, അത്യാവശ്യം ടോക്കറ്റീവ് ആണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വൈബുള്ള ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും.
ശരിയാണ്.
നമുക്ക്
പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഈ ഏഹ്, വിഷമം, അതായത് അത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണോ?
സഹിക്കാൻ പറ്റാഴികയൊന്നുമില്ല. ഏഹ് വിഷമം വിഷമമൊക്കെ നമുക്കും ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഏഹ് എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്കത് കുറച്ച് നല്ല ഹൈഡ് ചെയ്യാൻ എനിക്കറിയാം.
യെസ്,
ഞാൻ എൻ്റെ ഇറിറ്റേഷൻ അല്ലെങ്കിൽ എൻ്റെ മൂഡ് ഓഫ് ഒന്നും ഞാൻ അങ്ങനെ കാണിക്കാറില്ല. ഞാനത് ഹൈഡ് ചെയ്ത് വെക്കും.
അതെ,
ആം, എനിക്കങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് തോന്നുമ്പോഴേ ഞാനത് എക്സ്പ്രസ് ചെയ്യത്തുള്ളൂ.
ചെയ്യുള്ളൂ. അങ്ങനെ മനസ്സിൽ തട്ടി എന്തേലും
മോസ്റ്റ്ലി അങ്ങനത്തെ എൻ്റെ അങ്ങ- എൻ്റെ വിഷമം ഞാൻ ഹൈഡ് ചെയ്ത് വെക്കും, സന്തോഷം ഞാൻ സ്പ്രെഡ് ചെയ്യും. അങ്ങനത്തെ സ്വഭാവമാണ്.
ശരി, ഇപ്പൊ പറയാൻ പറ്റിയ ഒരു ഒരു സങ്കടം അല്ലെങ്കിൽ മനസ്സിന് അത്രയും ഹേർട്ട് ചെയ്ത ഒരു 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 സംഭവം അത് ഇപ്പൊ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പറയാ?
അങ്ങനെ വിഷമം വന്നത് ആഹ് എനിക്ക് പെ- പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നല്ല വിഷമം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഉം, എൻ്റെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് കുറച്ചൊരു കോംപ്ലിക്കേഷൻ ടൈമിൽ ടെൻഷനും വിഷമമൊക്കെ വന്നായിരുന്നു.
ഓക്കെ,
അതാണ് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്.
അത് അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ
അല്ലാണ്ട് അല്ലാണ്ട് ഫ്രണ്ട്സായിട്ട് അങ്ങനെ വഴക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ആ ചിലപ്പം ചിലപ്പം നമ്മൾ ഈ ചില സിനിമയൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ നമ്മൾ ചെയ്തതായിരിക്കും.
ആ,
ചിലപ്പോൾ അത് തിയേറ്ററിൽ വർക്കായെന്ന് വരത്തില്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് വന്നെന്ന് വരത്തില്ല.
യെസ് യെസ്,
അപ്പോഴൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വിഷമം വന്നിട്ടുണ്ട്.
വിഷമിക്കാറ്.
ഏഹ് ഇപ്പൊ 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 എനിക്കത് ഡീൽ ചെയ്യാൻ അറിയാം.
ഓക്കെ
ഞാൻ ഞാൻ ഓർക്കുന്നുണ്ട് കുറേ നാൾ മുമ്പ്, ഈ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സിനിമ റിലീസായി. അപ്പോൾ സിനിമ ഏഹ്, നല്ല റെസ്പോൺസ് അത്ര ഇല്ല, കുറച്ച് കുറച്ച് ഏഹ്, എന്താ പറയുന്നത്, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഭയങ്കര റെസ്പോൺസ് ഇല്ല.
ഓക്കെ ഓക്കെ,
അപ്പൊ എനിക്കറിയാവുന്ന ഞാൻ നല്ല കമ്പനി ആയിട്ടുള്ള ഒരാള് ഫോൺ വിളിച്ചിട്ട് അതെന്തുവാ അത്, ആ, ഓ, ഇങ്ങനെ പുള്ളിക്ക് ഇഷ്ടപ്പെടാത്ത സീനുകൾ പുള്ളി ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് ഇങ്ങനെ പറയുകയാണ്.
ഓ പറഞ്ഞു. ഓക്കെ
ആ സീനിൽ എന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ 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 ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അപ്പൊ ആ സമയത്ത് ഞാനത് അത്ര എടുക്കാൻ ഞാൻ റെഡിയല്ല. അപ്പൊ ഈ ആളായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്.
ഓക്കെ ഓക്കെ, ആ ആ
അപ്പൊ പുള്ളി എന്നെയും വഴക്ക് പറയും, ഞാനാണെങ്കിൽ ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് തിരിച്ചു പറയാൻ സ്വാതന്ത്ര്യമുള്ള ആളാണ്.
ഓക്കെ, ഉള്ള ആളാ.
അപ്പൊ ഞാനത് റിലീസിന്റെ പിറ്റേ ദിവസമൊക്കെയാണ്. അപ്പൊ ഞാനാണെങ്കിൽ പിന്നെ ആദ്യമേ കുറച്ചു നേരം ആണോ ആണോ ആ ഉം എന്നൊക്കെ കേട്ടിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ചടിക്കാൻ തുടങ്ങി. പിന്നെ ഓ പിന്നെ അത്ര കുഴപ്പമൊന്നുമില്ല, പിന്നെ അത്ര അത്ര പിന്നെ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എ- എന്താ പറയുന്നത്, റിയാക്ട് ചെയ്യാൻ മീൻസ് ഡിഫെൻഡ് ചെയ്യാണ്.
റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ഓക്കെ. ആ, അതെ.
നമ്മൾ ചെയ്ത സിനിമ നമ്മുടെ സിനിമയാണല്ലോ. അപ്പം അതിന്റെ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഡിഫെൻഡ് ചെയ്യുമല്ലോ.
അതെ, അതെ.
നമ്മൾ നമ്മുടെ ഇത് അങ്ങനെയല്ല, ഇത് ഇതാണ് ശരി എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും. അതെ.
അപ്പൊ ഞാൻ തിരിച്ച് ഡിഫെൻഡ് ചെയ്ത് തുടങ്ങി. പക്ഷെ ഇപ്പോ ഏഹ്, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി, ആക്ച്വലി ആ ചേട്ടൻ പറഞ്ഞ ആ പോയിന്റിൽ കാര്യമുണ്ടായിരുന്നു.
ഉണ്ട്. അതെ.
അതുകൊണ്ട് ആ- അത് തന്നെയായിരുന്നു പൊതുജന അഭിപ്രായം, അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ആ ആ പോയിന്റിൽ കാര്യമുണ്ട് എന്നുള്ളത് ഒരാഴ്ച കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
പക്ഷെ ആ റിലീസിന്റെ അന്നും പിറ്റേ ദിവസവും നമ്മൾ അതിനകത്ത് ഇരിക്കല്ലേ, അപ്പൊ നമുക്ക് ഡിഫെൻഡ് ചെയ്യാനാ തോന്നുന്നത്.
അതെ, അതെ.
പക്ഷെ ഉം, കുറച്ച് നാളുകൾക്ക് ആ, കുറ- ആ ആ ഒരു നേച്ചർ എനിക്ക് പിന്നീട് മാറി.
ഓക്കെ.
അതായത് ഏഹ്, എനിക്ക് കുറച്ചും കൂടെ മനസ്സിലാവും, ആ, എനിക്കത് എടുക്കാൻ അറിയാം.
എന്താ അതെ, എന്താ അവര് പറഞ്ഞത് എന്നുള്ളത്.
ആ പറഞ്ഞതിലെ പോയിന്റ്സ് കുറച്ചും കൂടെ ഏഹ്, ഇതായിട്ട് എടുക്കാൻ എനിക്ക് അനലൈസ് ചെയ്യാൻ ഇപ്പൊ എനിക്ക് പറ്റുന്നുണ്ട്.
പറ്റും.
അത് ഇതൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിലായിരുന്നു. അപ്പൊ നമുക്ക് ആ സമയത്ത് ആദ്യത്തെ ആ ഒരു ഒന്ന് രണ്ട് ദിവസം നെഗറ്റീവ്സ് നമുക്ക് ആ അതെ അതെ അങ്ങനെയായിരുന്നു ആദ്യമേ, ഇപ്പോഴല്ല.
തീർച്ചയായിട്ടും. താങ്ങാൻ പറ്റില്ല. അതെ. അതെ. ഈ നമ്മുടെ രണ്ടായിരത്തി പതിമൂന്നാണെന്ന് തോന്നുന്നു മെമ്മറീസ് വിശുദ്ധൻ.
ആ പതിമൂന്ന് ആ പതിമൂന്ന്
ഏഹ് രണ്ട് ര- പതിമൂന്ന്. അതെ, പതിമൂന്ന് എന്ന് പറഞ്ഞൊരു നല്ലൊരു വർഷമായിരുന്നു മിയയ്ക്ക്.
ആ ആ ആ
അല്ല, എല്ലാ വർഷവും നല്ലതാണ്. എന്നാലും പതിമൂന്ന് കുറച്ചുകൂടെ ഒരു ഒരു സ്പെഷ്യൽ കാര്യം. മെമ്മറീസ് എന്ന് പറഞ്ഞ സിനിമ ന- ഇച്ചിരി നല്ലൊരു ഹിറ്റായ സിനിമ.
അതെ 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 ഇത്
ആ, പിന്നെ വന്നിട്ട് വിശുദ്ധൻ. വിശുദ്ധൻ തിയേറ്ററുകളിൽ ചിലപ്പോൾ അഭിപ്രായങ്ങൾ പലതും കാണുമല്ലോ.
ആ അതെ
ഇപ്പം സി, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ വിശുദ്ധൻ എന്നുള്ള സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് ചാക്കോച്ചൻ്റെ അഭിനയമായാലും താങ്കളുടെ അഭിനയമായാലും എല്ലാം ഇഷ്ടമാണ്.
ഉം ഉം
അത് ഓൾമോസ്റ്റ് ഒരു ഒരു സ്റ്റോറി ബേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഉം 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 പക്ഷെ അതൊരു ഹിറ്റ് മൂവിയാണോന്ന് ചോദിച്ചാൽ ഹിറ്റ് മൂവി അല്ലായിരുന്നു.
അല്ല, അല്ല. പക്ഷെ അത് എന്തുകൊണ്ട് തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്തോ അതിന് കുറെ ഉത്തരങ്ങളുണ്ട്.
ഉം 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 പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് ആ സിനിമ നോക്കുകയാണെങ്കിൽ ആ സിനിമ എനിക്ക് കുറെ ഫെയിം തന്നു എന്ന് പറയാം.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും
ആഹ് എന്നെ കുറെ ആൾക്കാരുടെ ഇടയിൽ ഫെമിലിയർ ആക്കിയത് ആ സിനിമയിലെ ഒരു മെഴുതിരിയുടെ എന്ന് പറയുന്ന ആ പാട്ടും ആ സിനിമയ്ക്ക് കിട്ടിയ ആ ഒരു ഫസ്റ്റ് കിട്ടിയ ആ ഒരു റീച്ചൊക്കെയാണ് എന്നെ കുറച്ചും കൂടെ ഓഡിയൻസിലേക്ക് ഫെമിലിയർ ആക്കിയത്.
നൂറ് ശതമാനം നൂറ് ശതമാനം ശരിയാ അത്.
കാരണം എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് പാട്ടുകൾ വളരെ കുറവാണ്. സിനി സിനിമയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഇത്രയും വർഷത്തെ ജേർണിയിൽ നോക്കിക്കഴിഞ്ഞാൽ പാട്ടുകൾ വളരെ കുറവുള്ള ആളാണ് ഞാൻ.
അതെ, കുറവാ.
അങ്ങനെ ബ- ഒരു വിരലിലെണ്ണാവുന്ന ഒരു ഫ്യൂ സോങ്സ് മാത്രമാണ് ഉള്ളതെന്ന് പറയാം.
ഉള്ളത്.
ഏഹ് അതായത് ഒരു ഈ സീക്വൻസ് പാട്ടുകളല്ല, അല്ലാതെ ഒരു പാട്ടായിട്ട് നമ്മൾ കൊറിയോഗ്രാഫ്ഡ് ഒരു സോങ് എനിക്ക് വളരെ കുറവാണ്.
ആ, മനസ്സിലായി. ഒരു അതെ.
അപ്പോൾ ഈ വിശുദ്ധനിലെ ആ പാട്ടൊക്കെയാണ് ആളുകളിലേക്ക് എന്നെ എത്തിച്ചത്.
എത്തിയത് എത്തിയത് അല്ല തന്നെ ഇപ്പം ആരുടെ ചോദിച്ചാലും എടാ മിയയുടെ ഒരു പാട്ട് പെട്ടെന്ന് പറഞ്ഞ് ആ വിശുദ്ധനല്ലേ ഉം, ഒരു ഇത്.
ആ ആ ആ, അതാണ്.
ആ അങ്ങനെ ഒരു ഒരു ഇതുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് ഈ മെമ്മറീസ്.
ഉം
അപ്പം രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന നായകന്മാരാണ്. ഒന്ന് കുഞ്ചാക്കോ ബോബൻ, പുള്ളി നല്ലൊരു ആ, ഒരു ക- നല്ലൊരു ഫ്രണ്ട്ലി ആണ് എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം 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 ഉം.
ആ, രാജുവേട്ടനും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു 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 ആ, വ്യത്യാസം എന്തായിരുന്നു മിയയ്ക്ക് തോന്നിയത്?
ആ സമയത്ത് ആ സമയത്ത് നമ്മൾ തുടക്കക്കാരാണല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും ഇത്രയും സീനിയർ ആൾക്കാരാണ്.
അതെ.
ഇത്രയും സീനിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, അവർക്ക് അഭിനയത്തിൽ അത്രയും വ- കുറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
ആ അതെ.
ഏഹ് ചാക്കോച്ചൻ ഏഹ് എന്താ പറയുന്നത്, ലൊ സെറ്റിൽ, അതായത് നമ്മളിപ്പോൾ ഈ റൂമിലാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ഈ റൂമിൽ കുറേയും കൂടെ ചാക്കോച്ചൻ്റെ ഒരു പ്രസൻസ് ഉണ്ടാകാറുണ്ട്.
ഉം.
നമ്മൾ ഷൂട്ട് എടുക്കുന്നതിന് മുമ്പ്, അതായത് സീൻ പ്രോപ്പർ എടുക്കുന്നതിന്, ഷൂട്ട് ക്യാമറ റോൾ എന്ന് പറയുന്നതിന് കുറേ നേരം മുമ്പേ മുതലേ നമ്മൾ ആ സീൻ റിഹേഴ്സലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചാക്കോച്ചൻ്റെ പ്രസൻസ് ആ റൂമിൽ നമുക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു.
ഓക്കെ, ഓക്കെ. ആ. ഓക്കെ. ഉണ്ട്.
അപ്പം കുറച്ചും കൂടെ റിഹേഴ്സൽ ചെയ്യാനും ഒക്കെ അങ്ങനെയൊക്കെ ഒരു സമയം കിട്ടുമായിരുന്നു.
ഓക്കെ.
അപ്പം മെമ്മറീസിലേക്ക് വരുമ്പോൾ രാജേട്ടൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഫുൾ സീൻ പഠിച്ചിട്ടാ സ്പോട്ടിലേക്ക് തന്നെ വരുന്നത്, പഠിച്ചിട്ടാ വരുന്നത്.
ആ. വരുന്നത്.
അപ്പൊ എനിക്ക് നേരെ വരുമ്പോഴേ നമുക്ക് ടേക്ക് പോവാമെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ മറ്റേ പാർക്കിൽ ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ തറവാട് സ്വത്തല്ല, അങ്ങ ആ ആ സീൻ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഓക്കെ, നമ്മളിങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വായിച്ചൊക്കെ നോക്കി, ഓക്കെ വന്നിട്ട് റിഹേഴ്സലൊക്കെ നോക്കുമല്ലോ, അപ്പൊ പൊസിഷനൊക്കെ നോക്കാം, അങ്ങ- അങ്ങനെയൊക്കെ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ, ആ, ആ. ഓ ആ.
വന്നപ്പോഴേ ബാ ടേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ സത്യം ഞാൻ ഞെട്ടിപ്പോയി, ഏ റിഹേഴ്സൽ ഇല്ലേ, അയ്യോ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കണമായിരുന്നല്ലോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷെ സംഭവമൊക്കെ സെറ്റായി.
ഉം, ഉം.
പക്ഷെ ആഹ് അന്നാണ് ഞാൻ ആഹ് ഇങ്ങനെ മനസ്സിലാക്കുന്നത്, അപ്പൊ ചിലര് ടൈം എടുത്ത് ഏഹ് കുറച്ചും കൂടെയൊക്കെ ഇവിടെ വന്ന് സെറ്റ് ആവുന്ന ആൾക്കാരാണ്, ചിലര് നേരെ വന്നേ ടേക്ക് പോകാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളത് എനിക്ക് അന്നാണ് മനസ്സിലായത്.
അതെ, വി വിസ്തരിച്ച്. ആ. ആൾക്കാരാണ്. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസിന്ന് മാറി ആഹ്, അനാർക്കലിയിലേക്ക് വന്നപ്പോ അതൊരു വേറൊരു വൈബായിരുന്നല്ലേ?
ഉം. ആ അത് മൊത്തത്തിൽ ലൊക്കേഷനേ വേറെയാണല്ലോ.
അതെ.
അഹ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും മൊത്തത്തിൽ ആംബിയൻസേ വേറെയാണ്.
വേറെയാണ്.
എവിടെ തിരിഞ്ഞാലും നമുക്ക് കടൽ കാണാൻ പറ്റും.
ആ.
ഉം, അവ- അവിടെ ലൊക്കേഷന് ഭയങ്കര വ്യത്യാസമാണല്ലോ, ആ സ്ഥലം ഭയങ്കര വ്യത്യാസമാണല്ലോ.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, നമ്മള് ഉം, കുറച്ചും കൂടെ എന്താ പറയുന്നേ, അടു അ- അടുപ്പം ഉണ്ടായിരുന്നു ആൾക്കാർക്ക് തമ്മിൽ. അതായത് ആർട്ടിസ്റ്റുകൾ എല്ലാവരും അവിടെ ഉണ്ട്, ലക്ഷദ്വീപിലുണ്ട്.
ഉണ്ട്. അതെ. കാര്യം പോയി വരാൻ പറ്റില്ല.
അ- പോയി വരാൻ പറ്റില്ല.
അതെ.
എല്ലാവരും ആ പത്ത് നാൽപ്പത് ദിവസവും ആ ഐലൻഡിനകത്ത് ആ അടുത്തടുത്ത മുറികളും അടുത്തടുത്ത ഹ- മു- വീട്ടിലും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്.
ഓ അവിടെ തന്നെ ഉണ്ട്.
അപ്പൊ എല്ലാവരും തമ്മിലുള്ള ഇന്ററാക്ഷൻ അത്രയും കൂടുതലായിരുന്നു. മറ്റേ സാധാരണ ലൊക്കേഷനിൽ ചിലപ്പോ ഒക്കെ സംഭവിക്കുന്ന പോലെ ഇങ്ങനെ ഒരാൾ വന്ന് ഒരു artist വന്ന് രണ്ടു ദിവസം അഭിനയിച്ചു പോയി, പിന്നെ നമ്മളവരെ കാണുന്നില്ല.
ഓക്കെ.
പക്ഷെ ഇതെല്ലാവരും അടു ആ ആ അതെ, ആ ലക്ഷ അനാർക്കലി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും തമ്മിൽ ഒരു അടുപ്പം യൂഷ്വലി ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു.
അതെ. അവിടെ തന്നെ ഉണ്ട്. ഉണ്ടായിരുന്നു.
ഉം.
ബിജു മേനോൻ ഒരു മൂന്ന് ഫിലിം ചെയ്തായിരുന്നു അല്ലേ? ഒന്ന് ഷെർലക് ടോംസ്,
ഷെർലക് ടോംസ് ഉണ്ട്, ചേട്ടായിസ് ഉണ്ട്, ആഹ് ഇപ്പൊ തലവൻ, ആ ഇപ്പൊ തലവനുണ്ട്, ആ, പിന്നെ ഹായ് എം ടോണി എന്ന് പറഞ്ഞ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ചേട്ടായിസ്. ആ നാല്. ഓക്കെ. ആ അതെ, അതെ, അതെ.
അനാർക്കലി, അഞ്ചെണ്ണം.
അനാർക്കലി അഞ്ചെണ്ണം.
ഉം.
ആ, ബിജു ചേട്ടനുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയാണ്?
ബീച്ചേട്ടൻ
മീൻസ് ബിജു ചേട്ടൻ ഭയങ്കര ഏഹ്, എന്താ പറയാ, തമാശക്കാരനാണോ അതോ അതോ ഭയങ്കര സീരിയസ് ആണോ പുള്ളി?
ബീച്ചേട്ടൻ ഫ്രണ്ട്സിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ.
അതായത് ഒറ്റയ്ക്കിരിക്കാൻ ആൾക്ക് ഇഷ്ടമില്ല.
ഇ- ഇല്ല.
എ- എപ്പോഴും കൂടെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കമ്പനി അടിച്ചിരിക്കണം ഏഹ് എന്നൊക്കെ ഉള്ളതാണ് ആഗ്രഹം.
ഇരിക്കുന്നു.
അപ്പൊ എ- എനിക്കും ഏഹ് എന്താ പറയുന്നത്, ചേട്ടായിസം മുതലേ ഞാൻ എൻ്റെ ഒരു ചേട്ടായിനെ പോലെ തന്നെ വെച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എപ്പോഴും വിളിക്കുകയോ ശല്യപ്പെടുത്തോ ഒന്നും ഞാൻ ചെയ്യത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമാണ്. കാരണം നമുക്കറിയാലോ ബിജുചേട്ടനൊക്കെ ഇങ്ങനെ തിരക്കായിട്ട് ഷൂട്ട് ചെയ്ത് നടക്കുന്നത്, നമ്മൾ ഇടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ. യെസ്.
അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ എപ്പോഴും വിളിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ് ബിജുചേട്ടൻ. എനിക്ക് ആ, അഭിനയിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമല്ല, ചുമ്മാ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ ഷോർട്ട് റെഡി ആവുന്നതിൻ്റെ ആ ഇൻ ബിറ്റ്വീൻ ടൈം ഒക്കെ ആണെങ്കിലും ആ, ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഓക്കെ. കൂളായി.